നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. ഗുണ്ടകളും സാമൂഹ്യ വിരുദ്ധരും ലഹരി മാഫിയയും കൈയടക്കിയ തലസ്ഥാനം. ഗുണ്ടകളും സാമൂഹ്യ വിരുദ്ധരും ലഹരി മാഫിയയും കൈയടക്കി വാഴുന്ന രീതിയിലേക്ക് പോകുന്നുവോ നമ്മുടെ തലസ്ഥാനമെന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ് നിലവിൽ. ഗുണ്ടകളാൽ ആക്രമിക്കപ്പെടുന്ന നിയമപാലകർ അവരുടെ കർത്തവ്യ നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ തലസ്ഥാനത്തിന്റെ പോക്ക്. അതിനോടൊപ്പം സാമൂഹ്യ വിരുദ്ധരും രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തിരുമലയിൽ നടന്ന സംഭവം. രാത്രി ജോലി കഴിഞ്ഞു പോയ യുവതിയെ ഒരു യുവാവ് കടന്നു പിടിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പൂജപ്പുര സ്റ്റേഷനിൽ പരാതിപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാത്രി പെട്രോളിംഗ് ശക്തമാക്കുകയും ചെയ്തു. ആ ദൃശ്യം കാണുമ്പോൾ നമുക്കറിയാം ഇടറോഡുകളിലെ വെളിച്ചക്കുറവ്. ഇത് മറയാക്കിയാകാം സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. ഇടറോഡുകളിലെ വെളിച്ചക്കുറവ് പരിഹരിച്ചാൽ സാമൂഹ്യ വിരുദ്ധരെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാവും. ബഹുമാനപ്പെട്ട തിരുമല വാർഡ് കൗൺസിലറുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം എത്തട്ടെ എന്ന് THIRD EYE VISION ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. രക്തദാനം മഹാദാനം. പാങ്ങോട് മിലിറ്ററി ആശുപത്രിയും ലിയോ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എയും യൂത്തും തിരുമല ലയൺസ് ക്ലബും വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങും സംയുക്തമായി നടത്തിയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്ത് രക്തദാനം നടത്തി. പാങ്ങോട് മിലിറ്ററി ആശുപത്രിയിൽ നടന്ന camp district governor M A Wahab ഉദ്ഘാടനം ചെയ്തു. Leo principal secretary Rajitha Sreekumar, youth principal secretary Anilkumar, blood donation principal secretary Dileep, special sports principal secretary Neena Suresh, camp coordinator Kukku Sreekumar, Leo district president Lakshmi S Kumar, Thirumala Lions Club president Thankam A Raj, secretary Sunil Kumar, Thirumala branch club president Sanitha, വ്യാപാരി വ്യവസായി youth wing president Arun, Stephen Moses, Prabhakaran Nair, Sreekumar, Ajayan, Leo Anichika, Leo Bhadra, വ്യാപാരി വ്യവസായി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്നേ ദിവസം THIRD EYE VISION ചാനലിന്റെ എം ഡിയായ കുക്കു ശ്രീകുമാറും അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങളും രക്തദാനം നടത്തി ചടങ്ങിന്റെ ഭാഗമായി. ആലപ്പുഴയിൽ അപകടം, അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. ദേശീയപാതയിൽ കളർകോട് ഭാഗത്ത് കാറും K S R T C fast passenger ബസ്സും കൂട്ടിയിടിച്ച് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് ജബ്ബാർ, ആയുഷ് ഷാജി, ദേവാനന്ദ്, ശ്രീദേവ്, മുഹമ്മദ് ഇബ്രാഹിം എന്നിവരാണ് മരിച്ചത്. കളർകോട് ജംഗ്ഷന് സമീപമാണ് അപകടം നടന്നത്. ഗുരുവായൂർ നിന്നും കായംകുളത്തേക്ക് വന്ന K S R T C fast passenger ബസ്സും ആലപ്പുഴയിലേക്ക് വന്ന കാറുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാറിൽ പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. സിനിമ കാണാൻ പോകുമ്പോഴായിരുന്നു അപകടം. കണ്ണു നിറഞ്ഞു കണ്ടാലും മനസ്സ് നിറയ്ക്കുന്ന കാഴ്ച. സംസ്ഥാനതല ഭിന്നശേഷി ദിനാചരണം ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരസ്കാര വിതരണ ഉദ്ഘാടനം മന്ത്രി R Bindu V K N indoor സ്റ്റേഡിയത്തിൽ നിർവഹിച്ചു.
സൗകര്യത്തിന് വേണ്ടിയാണ് സാമൂഹിക വകുപ്പ് പദ്ധതി.
ശിശുക്ഷേമ സമിതിയിൽ ക്രൂരത. രണ്ടര വയസ്സുകാരിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച് തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ പിഞ്ചു കുഞ്ഞിനോട് കൊടും ക്രൂരത. കഴിഞ്ഞ ദിവസം ഒരായ കുളിപ്പിച്ചപ്പോൾ കുഞ്ഞു വല്ലാതെ കരഞ്ഞതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ജനനേന്ദ്രിയത്തിൽ ഗുരുതര പരിക്കുണ്ടെന്ന് മനസ്സിലാക്കിയത്. സംഭവത്തിൽ ആയമാരായ അജിത, മഹേശ്വരി, സിന്ധു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് കുട്ടിയെ ഉപദ്രവിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. സ്കൂൾ പി ടി എകൾക്ക് നിയന്ത്രണങ്ങളുമായി മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തെ സ്കൂളുകളിലെ പി ടി എകളുടെ പ്രവർത്തനത്തെ ചൊല്ലി പരാതികൾ ഉയരുന്നതിനിടെ മാർഗനിർദ്ദേശങ്ങൾ ഓർമ്മിപ്പിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളുകളിലെ നിർബന്ധിത പണപ്പിരിവ് ചർച്ചയാകുന്നതിനിടെയാണ് മന്ത്രി ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയത്. പി ടി എകളും എസ് എം സികളും തങ്ങളുടെ അധികാരങ്ങൾക്കുമപ്പുറം സ്കൂളുകളിലെ അധ്യയന കാര്യത്തിലും ഭരണപരമായ കാര്യങ്ങളിലും ഇടപെടരുതെന്ന് മന്ത്രി പറഞ്ഞു. ആഡംബര കാറിൽ നിന്നും പത്ത് ദിവസം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. ചെന്നൈ വത്സരവാക്കത്ത് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ആഡംബര കാറിൽ നിന്നും പത്ത് ദിവസം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി. വത്സരവാക്കം പോലീസ് സ്റ്റേഷനു പിന്നിൽ നിർത്തിയിട്ട കാറിൽ നിന്നാണ് നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. കാർ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പിടിച്ചെടുത്ത് വിശദമായ അന്വേഷണം നടത്തിവരുന്നു. അമിത ലഹരി ഉപയോഗമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇനി വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്നു മുതൽ വാണിജ്യാടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ട്രയൽ റൺ കാലയളവ് പൂർത്തിയായതോടെയാണ് കൊമേഴ്സ്യൽ ഓപ്പറേഷൻസ് തുടങ്ങുന്നത്. ഇതിനകം തന്നെ വലിയ മത്സരക്ഷമത കാഴ്ചവെച്ചാണ് അന്താരാഷ്ട്ര തുറമുഖ മേഖലയിൽ വിഴിഞ്ഞം ഇടമുറപ്പിക്കുന്നത്. കൂടാതെ അടുത്ത നാല് വർഷത്തിനകം പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമിറക്കി പദ്ധതി പൂർത്തിയാക്കാനാണ് അദാനി പോർട്ട് അധികൃതരും സർക്കാരും തമ്മിൽ ധാരണയുണ്ടാക്കിയത്. ബഹിരാകാശത്ത് ഉലുവച്ചീര കൃഷി ചെയ്ത് യുവതി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് എന്നെത്താൻ സാധിക്കുമെന്ന് ഉറപ്പില്ലാതെ കഴിയുകയാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ്. ദീർഘകാലം ബഹിരാകാശത്ത് കഴിഞ്ഞതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനിടെയും വിശ്രമമില്ലാതെ ബഹിരാകാശ നിലയങ്ങളിൽ ലെറ്റ്യൂബ് അഥവാ ഉലുവച്ചീര കൃഷി ചെയ്യുകയാണ് ഇപ്പോൾ സുനിത. എന്നാൽ ഇത് ഭക്ഷണത്തിനായല്ല വളർത്തുന്നത്. ഭൂഗുരുത്വം നിറഞ്ഞ അവസ്ഥയിൽ വെള്ളത്തിന്റെ അളവ് സസ്യങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുമെന്നറിയാനുള്ള പരീക്ഷണത്തിനു വേണ്ടിയാണ് സുനിത വില്യംസ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്.
നടൻ പ്രേംകുമാറിനെതിരെ ആത്മ സംഘടന. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിനെതിരെ ടെലിവിഷൻ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മ രംഗത്ത്. മലയാള സീരിയലുകൾ എൻഡോസൾഫാൻ പോലെയാണെന്ന പ്രേംകുമാറിന്റെ പരാമർശത്തിനെതിരെയാണ് വിമർശനം. ഏത് ചാനലിൽ സംപ്രേഷണം ചെയ്ത ഏത് സീരിയലിനെ കുറിച്ചാണ് പ്രേംകുമാർ ഇത് പറഞ്ഞതെന്ന് വ്യക്തമാക്കണമെന്ന് ആത്മ സംഘടന തുറന്ന കത്തിലൂടെ ആവശ്യപ്പെട്ടു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന പ്രേംകുമാർ സീരിയലുകളുടെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും ഗുരുതര പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ നടപടിയെടുക്കാൻ ബാധ്യസ്ഥനാണെന്നും എന്നാൽ സീരിയൽ പ്രവർത്തകരെ വിളിച്ചു വരുത്തി കുഴപ്പങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാതെ കയ്യടിക്ക് വേണ്ടി പ്രസ്താവനകൾ നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നുമാണ് ആത്മയുടെ നിലവിലുള്ള വിമർശനം. കുപ്പിവെള്ളം ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യവകുപ്പ്. കുപ്പിവെള്ളത്തെ ഉയർന്ന അപകട സാധ്യതയുള്ള ഭക്ഷണ വിഭാഗമായി പ്രഖ്യാപിച്ച് Food Safety and Standard Authority of India. Pack ചെയ്ത മിനറൽ വാട്ടറുകൾക്ക് ബ്യൂറോ ഓഫ് ഇന്ത്യ സ്റ്റാൻഡേർഡ്സിൽ നിന്ന് സർട്ടിഫിക്കേഷൻ നേടുന്നതിനുള്ള നിബന്ധന വ്യവസ്ഥ ഒഴിവാക്കാനുള്ള സർക്കാരിന്റെ ഒക്ടോബറിലെ തീരുമാനത്തെ തുടർന്നാണിത്. ഭക്ഷ്യസുരക്ഷയും ശുചിത്വത്തെയും കുറിച്ച് വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കിടയിലാണ് അതോറിറ്റിയുടെ ഇത്തരത്തിലുള്ള നീക്കം. തീവ്രമഴയിൽ പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത വേണമെന്ന് കെ എസ് ഇ ബി മുന്നറിയിപ്പ്. തീവ്രമഴ സാധ്യത പ്രവചിച്ചിരിക്കുന്നതിനാൽ വൈദ്യുതി അപകടങ്ങളിൽ പെടാതിരിക്കാൻ പൊതുജനങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ മഴയുടെ പശ്ചാത്തലത്തിൽ കളക്ടർ പല ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിരുന്നു. കാസർഗോഡ് ജില്ലയിൽ ഇപ്പോഴും അതിശക്തമായ മഴ തുടരുന്നുവെന്നതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ കൃഷ്ണഗിരിയിലെ സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഒഴുകിപ്പോകുന്നത് നടുക്കുന്ന കാഴ്ചയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്. രാജ്യത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കുന്ന ജില്ലാതല ആശുപത്രിയായി മാറി എറണാകുളം ജനറൽ ആശുപത്രി. എറണാകുളം ജനറൽ ആശുപത്രി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സജ്ജമാകാനൊരുങ്ങുന്നു. രാജ്യത്ത് ആദ്യമായാണ് ഒരു ജില്ലാതല ആശുപത്രിയെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഒരുക്കുന്നത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനുള്ള ലൈസൻസ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ K Soto executive director doctor Nobin Gracious Ernakulam general ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹീർ ഷായ്ക്ക് കൈമാറി. നെടുമ്പാശ്ശേരിയിൽ ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന പക്ഷിക്കടത്ത് പിടികൂടി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ രണ്ടു ലക്ഷം രൂപ വരെ വില വരുന്ന പതിനാലിനം അപൂർവ ഇനം പക്ഷികളുമായി എത്തിയ രണ്ടു പേരെ പിടികൂടി. തായ് എയർവേസിൽ എത്തിയ തിരുവനന്തപുരം സ്വദേശികളായ ശരത്, ബിന്ദു എന്നിവരാണ് കസ്റ്റംസിന്റെ പിടിയിലായത്.
ഇരുവരെയും പ്രാഥമികമായി പരിശോധിച്ചപ്പോൾ സംശയം തോന്നിയതിനെ തുടർന്ന് ബാഗേജ് പരിശോധന നടത്തുകയായിരുന്നു. തുടർന്നാണ് വേഴാമ്പലുകൾ ഉൾപ്പെടെയുള്ള പക്ഷികളെ കണ്ടെത്തിയത്. തായ്ലൻഡിൽ നിന്നാണ് ഇവയെ കൊണ്ടുവന്നതെന്നും എഴുപത്തി അയ്യായിരം രൂപ പ്രതിഫലത്തിനാണ് തങ്ങൾ പക്ഷികളെ കടത്തിയതെന്നുമാണ് പിടിയിലായവർ നൽകിയ മൊഴി. ഇതുവരെയും മസ്റ്ററിംഗ് നടത്താത്തവർക്കുള്ള മുന്നറിയിപ്പ്. തിരുവനന്തപുരം താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന എ എ വൈ മുൻഗണനാ റേഷൻ കാർഡ് ഗുണഭോക്താക്കൾക്കായി ഇ കെ വൈ സി മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് രണ്ട് ഘട്ടങ്ങളിലായി ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഒന്നാം ഘട്ട ക്യാമ്പ് ഡിസംബർ എട്ട് വരെയും രണ്ടാം ഘട്ടം ഡിസംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെയും നടക്കും. ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഗുണഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. ക്യാമ്പ് സംഘടിപ്പിക്കുന്ന തീയതി, സ്ഥലം, സമയം എന്നിവയ്ക്കായി അവരവരുടെ റേഷൻ കടകളുമായോ ബന്ധപ്പെട്ട റേഷനിംഗ് ഇൻസ്പെക്ടറുമായോ തിരുവനന്തപുരം താലൂക്ക് സപ്ലൈ ഓഫീസുമായോ ബന്ധപ്പെടുക. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. കരിക്കിൻ വെള്ളം കുടിക്കുന്നതിന്റെ ഗുണങ്ങൾ. കരിക്കിൻ വെള്ളം കുടിക്കുന്നത് നിർജ്ജലീകരണം ഒഴിവാക്കാൻ സഹായിക്കും. വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. കൂടാതെ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ കരിക്കിൻ വെള്ളം കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്തും. രാവിലെ ഭക്ഷണത്തിന് മുൻപ് ഒരു ഗ്ലാസ് കരിക്കിൻ വെള്ളം കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കും. കരിക്കിൻ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.